നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഇന്ന് നിർണായകമായിട്ടുള്ള ദിവസമാണ്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, അതുപോലെ സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കോടതിയിൽ 62ാമതായി ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഹർജി ഉച്ചയോടെ പരിഗണിക്കാനാണ് സാധ്യത. സിദ്ദിഖിനായി മുതിർന്ന അഭിഭാഷകനും മുൻ അറ്റോർണി ജനറലുമായ മുകുൾ റോഹ്തഗി ഹാജരാകും. സിദ്ദിഖിന്റെ മകൻ ഷഹീനും ഡൽഹിയിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം സിദ്ദിഖിന്റെ മകൻ ഷഹീനെയും സുഹൃത്തുക്കളെയും മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. 2 തവണ പ്രത്യേക അന്വേഷണ സംഘം വീട്ടിലെത്തിയെന്നും മൊഴിയെടുത്തെന്നും ഷഹീൻ പറഞ്ഞു. പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോകുന്നത് ആദ്യമാണ്. എവിടെയാണെന്ന് വിവരമില്ല. പോലീസ് ഇക്കാര്യം അംഗീകരിക്കുന്നില്ല. പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോകുന്നത് ആദ്യമാണ്. എവിടെയാണെന്ന് വിവരമില്ല. പോലീസ് ഇക്കാര്യം അംഗീകരിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ നിന്നും ഇന്ന് തന്നെ തീരുമാനമുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം രാവിലെ 5:30ഓടെയാണ് സുഹൃത്തുക്കളായ പോളിനെയും ലിബിനെയും പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിക്കൊണ്ടുപോയത്. കേസിന്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം രാവിലെ 11:30 കൂടിയാണ് താൻ ഇക്കാര്യങ്ങൾ അറിയുന്നത്. 2-3-ന് അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു സുഹൃത്ത് വിളിച്ചിരുന്നു. പിതാവിനെക്കുറിച്ചുള്ള വിവരം നൽകിയില്ലെങ്കിൽ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് രീതിയാണ് ഉപയോഗിച്ചതെന്നും അന്വേഷണ സംഘം എന്നും ഷഹീൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം 2 തവണ പ്രത്യേക അന്വേഷണ സംഘം വീട്ടിലെത്തിയിരുന്നു. പിന്നാലെ എന്റെ മൊഴിയെടുത്തതിന് ശേഷമാണ് ഇവർ പോയത്. എന്തിനാണ് അവരെ കൊണ്ടുപോയതെന്ന് അറിയില്ല. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരുടെ വീടുകളിലടക്കം ചെന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുഹൃത്തുക്കൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. Siddique സുഹൃത്തുക്കളോടെ വാഹനം ഉപയോഗിച്ചിട്ടില്ലെന്നും ഷഹീൻ പറഞ്ഞു. ഷഹീൻ സിദ്ദിഖിന്റെ സുഹൃത്തുക്കളായ പോൾ, ലിബിൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന പരാതിയുമായി ബന്ധുക്കളും രംഗത്തെത്തിയത്. ലൈംഗിക അതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനു പിന്നാലെ Siddique ഒളിവിൽ പോയിരുന്നു. Siddique ഒളിവിൽ പോയ കാറുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നിന്നാണ് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കടവന്ത്രയിലെയും മേനകയിലെയും ഫ്ളാറ്റുകളിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തുവെന്നാണ് പരാതി. യുവാക്കളുടെ കുടുംബങ്ങൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ആരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ലെന്നാണ് കൊച്ചി സിറ്റി പോലീസിന്റെ വിശദീകരണം. അതേസമയം സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിൽ ശക്തമായ തെളിവുണ്ടെന്നാണ് സർക്കാരിന്റെ വാദം. കുറ്റകൃത്യം ഗുരുതരമാണ്, പരാതിക്കാരുടെ മൊഴികൾ ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചെന്ന് സുപ്രീംകോടതി അറിയിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണിത്. പരാതി നൽകാൻ വൈകിയത് കേസിനെ ബാധിക്കുന്നതല്ല. അതിജീവിത മാനസിക ആഘാതത്തിലായിരുന്നു. ചികിത്സ തേടിയതിനും തെളിവുണ്ട്. കേസിനു പിന്നിൽ സിനിമാ മേഖലയിലെ ചേരിപ്പോരെന്ന വാദം തെറ്റാണെന്നും സർക്കാർ കോടതിയെ ബോധ്യപ്പെടുത്തും. Siddique സ്വാധീനശേഷിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകിയാൽ അത് അതിജീവിതയ്ക്ക് ഭീഷണിയുണ്ടാകും എന്ന് വ്യക്തമാക്കും. അതിനിടെ പോലീസും സിദ്ദിഖും ഒത്തുകളിക്കുന്നുവെന്ന ആരോപണവുമായി അതിജീവിത രംഗത്തെത്തി. സിദ്ദിഖിന് ഒളിവിൽ പോകാൻ സമയം നൽകിയെന്ന് കോടതിയിൽ വാദിക്കും.
നിരവധി ഇലക്ട്രോണിക് തെളിവുകൾ siddique നശിപ്പിച്ചെന്നും അതിജീവിത ആരോപിക്കുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.